നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. നിഫ്റ്റി എഫ്&ഒ കാലാവധി കഴിയുന്നത് തിങ്കളാഴ്ചകളിൽ. നിഫ്റ്റി ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കരാറുകളുടെ കാലാവധി കഴിയുന്ന ദിവസം വ്യാഴാഴ്ചയിൽ നിന്ന് തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. ഏപ്രിൽ 4 മുതൽ മാറ്റം പ്രാബല്യത്തിൽ വരും. നിഫ്റ്റി പ്രതിവാര കരാറുകളുടെ കാലാവധി കഴിയുന്നതും തിങ്കളാഴ്ചകളിലായിരിക്കും. എൻഎസ്ഇയുടെ എല്ലാ പ്രതിമാസ കരാറുകളും മാസത്തിലെ അവസാനത്തെ തിങ്കളാഴ്ച അവസാനിക്കും. നിഫ്റ്റിക്ക് പുറമെ Bank Nifty, Fin Nifty, Nifty Next 50, Nifty Mid Cap Select എന്നീ സൂചികകൾ മേലുള്ള എഫ്&ഒ കരാറുകൾക്കും മാറ്റം ബാധകമാകും. ഏപ്രിൽ 14 തിങ്കളാഴ്ച അവധിയായതിനാൽ ആ ദിവസം നടക്കേണ്ട നിഫ്റ്റി എഫ്&ഒ പ്രതിവാര കരാറുകളുടെ കാലാവധി കഴിയുന്നത് ഏപ്രിൽ 11 വെള്ളിയാഴ്ചയിലായിരിക്കും. ജനുവരി 1 മുതൽ സെൻസെക്സ്, ബാങ്കെക്സ്, സെൻസെക്സ് 50 എന്നീ സൂചികകളുടെ പ്രതിമാസ കരാറുകളുടെ കാലാവധി കഴിയുന്ന ദിവസം എല്ലാ മാസവും അവസാനത്തെ വ്യാഴാഴ്ചയിലേക്ക് ബിഎസ്ഇ മാറ്റിയിരിക്കുന്നു. എൻഎസ്ഇയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ബിഎസ്ഇയുടെ ഓഹരി വില ഇന്ന് വ്യാപാരത്തിനിടെ 9% ഇടിഞ്ഞു. 2024 സെപ്റ്റംബറിൽ സെബി പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം കഴിഞ്ഞ 3 സാമ്പത്തിക വർഷങ്ങളിലായി വ്യക്തികളായ എഫ്&ഒ ട്രേഡർമാർ നേരിട്ട നഷ്ടം 1.8 ലക്ഷം കോടി രൂപയാണ്. 1 കോടിയിൽ പരം വരുന്ന ട്രേഡർമാരിൽ 93%-നും ശരാശരി 2 ലക്ഷം രൂപ വീതം നഷ്ടം സംഭവിച്ചു. ഏറ്റവും കൂടുതൽ നഷ്ടം വരുത്തിവെച്ച 4 ലക്ഷം ട്രേഡർമാർക്ക് ശരാശരി 28 ലക്ഷം രൂപയുടെ നഷ്ടമാണുണ്ടായത്. 2021-22 മുതൽ 2023-24 വരെയുള്ള സാമ്പത്തിക വർഷങ്ങളിലാണ് ഈ നഷ്ടം സംഭവിച്ചത്. ഓഹരി വിപണിയിൽ കരകയറ്റം. തുടർച്ചയായ 10 ദിവസത്തെ ഇടിവിന് ശേഷം നിഫ്റ്റി ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി ഇന്ന് 22,300 പോയിന്റിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 740 പോയിന്റ് ഉയർന്ന് 73,730-ലും നിഫ്റ്റി 254 പോയിന്റ് നേട്ടത്തോടെ 22,337-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 3116 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 734 ഓഹരികളുടെ വിലയിടിഞ്ഞു. 85 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, Tata Steel, Adani Enterprises, Power Grid Corporation, Mahindra and Mahindra എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. Bajaj Finance, IndusInd Bank, HDFC Bank, Shriram Finance എന്നീ 4 നിഫ്റ്റി ഓഹരികൾ മാത്രമാണ് ഇന്ന് നഷ്ടം നേരിട്ടത്. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നേട്ടമുണ്ടാക്കി. IT, media, metal, real estate, oil and gas, PSU bank സൂചികകൾ 2% മുതൽ 4% വരെ ഉയർന്നു. BSE mid cap, small cap സൂചികകൾ 2.5% വീതം നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.